The ജേർണലിസ്റ്റിലേക്ക്. ഇന്ന് രാവിലെ സംഘപരിവാറിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിങ്ങൾ ഏകപക്ഷീയമായാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയുള്ള PR വർക്കാണ്, രാഹുൽ ഗാന്ധി പച്ചക്കള്ളം പറയുന്നു എന്നതിന് നിരവധി തെളിവുകൾ ഉണ്ടായിട്ടും നിങ്ങൾ അതേക്കുറിച്ചൊന്നും എന്താണ് സംസാരിക്കാത്തത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, രാഹുൽ ഗാന്ധി പച്ചക്കള്ളം പറഞ്ഞു എന്നതിന്റെ എന്തു തെളിവാണ് നിങ്ങളുടെ പക്കലുള്ളത്? അനുരാഗ് ഠാക്കൂർ എന്ന കേന്ദ്രമന്ത്രി പറഞ്ഞത് കള്ളമാണ് എന്ന് തെളിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിലാകട്ടെ രാഹുൽ ഗാന്ധി പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കുന്ന ഒരു ശാസ്ത്രീയമായ തെളിവുകളും പുറത്തുവിട്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് രാഹുൽ പറയുന്നത് തെറ്റായതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, റിപ്പബ്ലിക് ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങൾ നിങ്ങൾ കാണണം, അതിൽ രാഹുൽ ഗാന്ധിയുടെ കള്ളങ്ങൾ പൊളിച്ചടുക്കുകയാണ്. അതുപോലെ രാഹുൽ ഗാന്ധി ഡാറ്റ ശേഖരിച്ച CSDSന്റെ ആള് മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞതൊക്കെ തെറ്റാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ CSDSന്റെ ആള് പറയുന്നത് മഹാരാഷ്ട്രയിലെ കാര്യമാണ്. രാഹുൽ ഗാന്ധി ഇപ്പോൾ മഹാരാഷ്ട്രയിലല്ലല്ലോ, അദ്ദേഹം ഇപ്പോൾ ബീഹാറിലല്ലേ? ബീഹാറിലെ ജനങ്ങൾ ലൈവായിട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അതുപോലെ തന്നെ കർണാടകയിലെ ഡാറ്റകൾ, ഒരു വീട്ടിൽ 400-ഉം 500-ഉം 300-ഉം ആളുകൾ, വീട്ടുപേരിന് പകരം ഇംഗ്ലീഷ് അക്ഷരമാല, അതുപോലെ തന്നെ വീട്ടഡ്രസ്സിന് പകരം 000, ഇതിനൊക്കെ എന്തു മറുപടിയാണ് നൽകാനുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറയുകയാണ്, അല്ല അതൊക്കെ സാങ്കേതിക പിഴവാണ്, ഈ സാങ്കേതിക പിഴവിനെ വോട്ട് കൊള്ള എന്ന രീതിയിൽ പറയരുത് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെയൊക്കെയാണ് രാഹുൽ ഗാന്ധി പറയുന്ന ആരോപണങ്ങൾ തെറ്റാണെന്ന് സമർത്ഥിക്കാൻ സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നത്. ഇതിനു പുറമെ പല സംഘപരിവാർ അനുഭാവികളും, സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന പല സംഘപരിവാർ അനുഭാവികളും എനിക്ക് മെസ്സഞ്ചറിൽ വന്ന് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട് കുറേ ലിങ്കുകൾ അയച്ചു തരുന്നുണ്ട്. അത്തരത്തിൽ ഈ രാജേഷ് നത്തൻ എന്ന് പറയുന്ന ഒരാൾ ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റർ എനിക്കൊരാൾ അയച്ചു തന്നു. ഒരു തീവ്ര സംഘപരിവാറുകാരനാണ്. അപ്പം ഞാൻ ആ പോസ്റ്ററിലേക്ക് നോക്കി. മാപ്പ് പറഞ്ഞു തുടങ്ങി, രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് വിലക്ക് കിട്ടാൻ സാധ്യത, തെറ്റുപറ്റി മാപ്പ്, പോസ്റ്റും ഡിലീറ്റ് ചെയ്തു, രാഹുലിനെ രക്ഷിക്കാൻ കഴിയില്ല എന്നെന്തോ ആണ് അയാൾ എഴുതിയിരിക്കുന്നത്. ഇതാലോചിച്ച് നോക്കുക, രാഹുൽ ഗാന്ധി ബീഹാറിൽ അതിഗംഭീരമായി വോട്ടർ അധികാർ യാത്രയുമായി മുന്നോട്ട് പോകുമ്പോൾ അത് സംഘപരിവാറിന് സഹിക്കുന്നില്ല. രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞു തുടങ്ങിയെന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. മഹാരാഷ്ട്രയിലെ CSDSന്റെ ആള് മാപ്പ് പറഞ്ഞു, രാഹുൽ ഇനി മാപ്പ് പറയും, രാഹുൽ പിന്തിരിയണം, രാഹുലിനെ വിലക്കും, അറസ്റ്റ് ചെയ്യും, പിടിച്ചകത്തിടും, എന്തൊക്കെയാണെന്നറിയോ നടക്കുന്ന പ്രചാരണങ്ങൾ. പക്ഷേ ഇത്തരം പ്രചാരണങ്ങൾക്കൊക്കെ ഒറ്റ വാക്കിൽ രാഹുൽ ഗാന്ധി ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അത് പിതാവ് രാജീവ് ഗാന്ധിയുടെ ഒരു ഫോട്ടോ വെച്ചുകൊണ്ടാണ്. ആ പോസ്റ്റ് നോക്കുക. A India where every citizen is respected, where there is goodwill and the country stand strong with the democracy and the constitution. Papa, fulfilling this dream you envisioned is my life's goal.
നോക്കുക, നിന്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന ഒരു ഡയലോഗ് ലൂസിഫർ സിനിമയിലുണ്ട്. അതിൻ്റെ മറ്റൊരു വേർഷനായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതായത് രാഹുൽ ഗാന്ധിനെ വളഞ്ഞിട്ടാക്രമിക്കുന്ന സകല എണ്ണങ്ങൾക്കും, സംഘപരിവാർ പ്രചാരകരുൾപ്പെടെ എല്ലാവർക്കും എൻ്റെ പിതാവ് സ്വപ്നം കണ്ട ആ സ്വപ്നങ്ങളാണ് ഞാൻ യാഥാർത്ഥ്യമാക്കുന്നത്. എല്ലാ ജനങ്ങൾക്കും ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും വില കൽപ്പിച്ചിരുന്ന ഒരു ഇന്ത്യ, എല്ലാ ജനങ്ങൾക്കും ബഹുമാനം കിട്ടിയിരുന്ന, എല്ലാ ജനങ്ങളെയും ബഹുമാനിച്ചിരുന്ന ഒരു ഇന്ത്യ, അത് ഞാൻ നടപ്പാക്കുമെന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സവർക്കർ അല്ലെൻ്റെ പിതാവ് എന്ന് മുഖത്ത് നോക്കി മാപ്പ് പറയാൻ പറയുന്നവന്മാരോട് പറയുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ ഈ വിധത്തിൽ കള്ളപ്രചാരകൻ എന്ന് പറഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞു, മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നവർക്ക് ബീഹാറിൽ അടുത്ത തിരിച്ചടി രാഹുൽ കൊടുക്കുന്നത് ദാ ഇങ്ങനെയാണ്. ജനലക്ഷങ്ങൾക്ക് നടുവിൽ രാഹുൽ ഗാന്ധി നിന്നിട്ട് അവിടുത്തെ സാധാരണക്കാരുടെ കയ്യിലേക്ക് മൈക്ക് കൊടുക്കുകയാണ്. അവരാണ് പിന്നെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി സംസാരിക്കുന്നത്, ജനങ്ങളോട് വോട്ട് കൊള്ളയെക്കുറിച്ച് പറയുന്നത്. ആ വീഡിയോ ഒന്ന് കാണാം.
मेरा नाम वोटर लिस्ट में काट दिया गया है और मैं अगला लोकसभा में भी वोट दिया हूँ और पोलिंग एजेंट रहा हूँ।
हाँ, बोलो बोलो बोलो।
तो मैं लोकसभा में पोलिंग एजेंट भी था और मेरा नाम सुबोध कुमार, पिता से स्वर्गीय श्यामली सिंह हुआ। मैं महरथ ग्राम का निवासी हूँ, खेती करता हूँ।
ऐसे ऐसे बिहार में लाखों लोग हैं,
നോക്കുക, ബീഹാറിലെ മഹരത്ത് ഗ്രാമത്തിലെ ഒരു സാധാരണക്കാരനായ കർഷകൻ, അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ഏജന്റ് ആയിരുന്നു. അദ്ദേഹം അയാളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ട് വന്നിട്ട് പറയുകയാണ്, എനിക്ക് ഇപ്രാവശ്യം വോട്ടില്ല, എന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിയിരിക്കുന്നുവെന്ന്. ഇതുപോലെ നിരവധി ആളുകൾ രാഹുൽ ഗാന്ധിയോട് വന്ന് ഈ പരാതികൾ പറയുന്നുണ്ട്. ഞങ്ങളുടെ വോട്ട് എവിടെ പോയി, ഞങ്ങളെ എന്തിന് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടി? ആ ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഉയർത്തുന്നത് ബീഹാറിൽ.
ऐसे ऐसे बिहार में लाखों लोग हैं जिन्होंने वोट दिया, वोटर लिस्ट में नाम था और उनका नाम वोटर लिस्ट से काट दिया गया। भाई और बहनों, इलेक्शन कमीशन और बीजेपी के बीच में पार्टनरशिप चल रही है। ये मिलकर वोट चोरी कर रहे हैं। इस बात से आप सहमत हैं?
बिहार इस बात से सहमत है, ये आपका अधिकार है, संविधान आपको ये देता है, इसके लिए आप लड़े हो, आप मेहनत करते हो, और ये नरेंद्र मोदी, अमित शाह और इलेक्शन कमिश्नर मिलकर आपसे छीन रहे हैं।
നോക്കുക, രാഹുൽ ഗാന്ധി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ വോട്ടർമാരോട്, ഈ രാജ്യത്തെ ജനങ്ങളോട് പറയുകയാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തെരഞ്ഞെടുപ്പ് കമ്മീഷണറും നിങ്ങളുടെ വോട്ടുകൾ കട്ടെടുത്തിരിക്കുന്നു എന്ന്.
और मैं, तेजस्वी और यहां जो बाकी नेता खड़े हैं, हम उनसे कहना चाहते हैं कि हम आपको बिहार का एक वोट नहीं चोरी करने देंगे, एक वोट नहीं चोरी करने देंगे।
നോക്കുക, എത്ര ഗംഭീരമായാണ് രാഹുൽ ഗാന്ധി ലക്ഷക്കണക്കിന് ജനങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടൊരു സാധാരണക്കാരനെ പോലെ സംസാരിക്കുന്നത്. അതായത് ജനങ്ങളെ അകറ്റി നിർത്തുകയല്ല, ഒപ്പം ചേർത്ത് നിർത്തിയിട്ടാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത്. ഇത് അദ്ദേഹം പറയുകയാണ്, ഒരൊറ്റ വോട്ട് പോലും ബീഹാറിൽ നിന്ന് കട്ടെടുക്കാൻ ഞാനോ തേജസ്വി യാദവോ സമ്മതിക്കില്ല, ഞങ്ങൾ സമ്മതിക്കില്ല, ഇന്ത്യ മുന്നണി സമ്മതിക്കില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ്. ഇത് കേട്ട് ജനലക്ഷങ്ങൾ കൈയടിക്കുകയാണ്. ഓരോ ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോഴും രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്ന സ്വീകാര്യത അത് BJPയുടെ കണ്ണടിച്ചു പോകുന്നതിന് കാരണമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ ദൃശ്യങ്ങൾ നോക്കുക. കഴിഞ്ഞ 3 ദിവസമായി രാഹുൽ ഗാന്ധി ബീഹാറിന്റെ മണ്ണ് ഉഴുതുമറിച്ച് നടക്കുകയാണ്. ജനലക്ഷങ്ങൾ അദ്ദേഹത്തിന്റെ യാത്രയ്ക്കൊപ്പം ചേരുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ പോലും ഗോദി മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുന്നില്ല കാര്യമായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുതയാണ്. രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ സഹായിച്ചില്ലെങ്കിലും വിജയിച്ചു കയറുക തന്നെ ചെയ്യും, ജനങ്ങളോട് പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും, ജനങ്ങളെ അറിയിക്കാനുള്ളത് അറിയിക്കുക തന്നെ ചെയ്യുമെന്ന് രാഹുൽ ഗാന്ധി നേരത്തെ തെളിയിച്ചിട്ടുണ്ട് ഭാരത് ജോഡോ യാത്രയിലൂടെ. ആദ്യ യാത്രയുടെ വലിയ വിജയം കണ്ട് രണ്ടാം യാത്ര മാധ്യമങ്ങൾ ബഹിഷ്കരിക്കുന്നത് പോലെ ദേശീയ മാധ്യമങ്ങൾ ഒഴിവാക്കി വിട്ടു. പലയിടങ്ങളിലും രാഹുൽ ഗാന്ധിക്ക് അനുമതി പോലും ലഭിച്ചില്ല. എന്നിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു. അപ്പോൾ അത്തരത്തിൽ ബീഹാറിൽ വലിയ പ്രചണ്ഡ പ്രചാരണമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. അപ്പോഴാണ് ഇവിടെയുള്ളവർ പലരും രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞു, രാഹുൽ ഗണ്ഡി, പപ്പുമോൻ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും കിടന്ന് മെഴുകുന്നത്. ഇനി രാഹുൽ ഗാന്ധി മാപ്പ് പറയണം, രാഹുൽ ഗാന്ധി ചെയ്തത് തെറ്റാണെന്നൊക്കെ പറയുന്നവർക്ക് കൃത്യമായൊരു മറുപടി കൂടി രാഹുൽ ഗാന്ധി നൽകുന്നുണ്ട്. ആ വീഡിയോ കൂടി ഒന്ന് കാണാം.
ये देश जो है भारत माता, ये संविधान जो है ये भारत माता का संविधान है।
ये भारत माता का संविधान है। इसको अंबेडकर जी ने, गांधी जी ने, नेहरू जी ने, पटेल जी ने लिखा है, बनवाया है, मगर इसमें 3000 साल पुरानी आवाज है, हिंदुस्तान की आत्मा की आवाज है। और जब ये लोग वोट चोरी करते हैं तो ये इस आत्मा पर आक्रमण करते हैं, ये इस संविधान पर आक्रमण करते हैं, ये भारत माता पर आक्रमण कर रहे हैं। और हम भारत माता पे ना नरेंद्र मोदी को ना इलेक्शन कमीशन को आक्रमण करने देंगे। इस संविधान को कोई नहीं मिटा सकता, इस संविधान को कोई नहीं छू सकता। और इलेक्शन कमिश्नर, आप अच्छी तरह समझ लो, अगर आपने अपना काम नहीं किया तो आप पर सख्त कार्रवाई होने जा रही है।
നോക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷണറും BJPയും ഒക്കെ ഇന്ത്യയുടെ ആത്മാവിനെയാണ് കടന്നാക്രമിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടനയാണ് കടന്നാക്രമിക്കുന്നത്, വോട്ട് കൊള്ള എന്നത് അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി കത്തിക്കയറുമ്പോൾ BJPക്ക് നിന്ന് നടുങ്ങാനേ സാധിക്കൂ. ഇപ്പൊ രാഹുൽ ഗാന്ധി ജനലക്ഷങ്ങൾക്ക് മുന്നിൽ നിന്ന് അവരുടെ മുന്നിൽ പെരുമഴയും കൊണ്ട് നിന്ന് പറയുന്നത് അതിവൈകാരികമായിട്ടാണ്, അത്രയും വികാര വിക്ഷോഭത്തോടു കൂടിയാണ്. ഒരു എഴുതി തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് വെച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രോംപ്റ്റർ വെച്ചിട്ടോ ഒന്നുമല്ല, ഹൃദയത്തിനുള്ളിൽ നിന്ന് വരുന്ന വാചകങ്ങളാണ്. ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും ഭരണഘടനയെയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഹൃദയത്തിൽ ആവാഹിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഇങ്ങനെ സംസാരിക്കാൻ കഴിയൂ, ഇങ്ങനെ രാഹുൽ ഗാന്ധിയോട് പ്രതികരിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ കാണാൻ കഴിയൂ. പക്ഷേ ഇതൊക്കെ കണ്ട് വെറി പിടിച്ചൊരു കൂട്ടം രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുകയാണ്. വാക്കുകൾ കൊണ്ട്, വീഡിയോകൾ കൊണ്ട്, നുണപ്രചാരണങ്ങൾ കൊണ്ട് ഒക്കെ രാഹുൽ ഗാന്ധിക്ക് നേരെ വലിയ കടന്നാക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇതിനൊക്കെ മറുപടി പറയുന്നത് വളരെ ലളിതമായാണ്. ഒരു പോസ്റ്റ് കൂടി നോക്കുക. The future of India's children and the pride of the tricolour are safeguarded by democracy and the constitution. We will never let them be snatched away by vote theft. അതായത് ഇന്ത്യയുടെ കുട്ടികളുടെ ഭാവിയും അതുപോലെ ത്രിവർണത്തിൻ്റെ അഭിമാനവും ഒക്കെ സംരക്ഷിക്കുന്നത് ഭരണഘടനയും ജനാധിപത്യവുമാണ്. വോട്ട് കൊള്ളയിലൂടെ അത് തട്ടിപ്പറിച്ചു കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് രാഹുൽ ഗാന്ധി തൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും പറയുന്നത്. അതായത് ഭരണഘടനയുടെയും ജനാധിപത്യത്തിൻ്റെയും കാവലാളായി മാറുക, മരിക്കുന്നത് വരെയും ജനാധിപത്യത്തിനും ഭരണഘടനയുടെ നിലനിൽപ്പിനും വേണ്ടി പോരാടുക എന്നതാണ് തൻ്റെ മതം തനിക്ക് പറയാനുള്ളത് എന്ന് വ്യക്തമായി രാഹുൽ ഗാന്ധി രാജ്യത്തോട് വിളിച്ചു പറയുമ്പോൾ വരും തലമുറയ്ക്ക് വേണ്ടി കൂടിയാണ് തൻ്റെ പോരാട്ടമെന്ന് പറയുമ്പോൾ അതങ്ങനെ വെറുതെ തള്ളിക്കളയാൻ ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങൾക്ക് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര ഓരോ ദിവസവും മുന്നേറുമ്പോൾ രാഹുൽ ഗാന്ധിയെ എങ്ങനെയെങ്കിലും നിശബ്ദനാക്കുക, രാഹുൽ ഗാന്ധി കള്ളനാണെന്ന് വരുത്തി തീർക്കുന്ന വിധത്തിൽ ദുഷ്പ്രചാരണങ്ങൾ നടത്തുക, രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞു, രാഹുൽ ഗണ്ടിയാണ്, ചെയ്തത് മുഴുവൻ തെറ്റിപ്പോയി എന്ന രീതിയിലൊക്കെ രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുക തുടങ്ങിയവരൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ശക്തമായി ഒരു വശത്ത് തുടരുമ്പോൾ തൻ്റെ നിലപാടിൽ ഉറച്ചുകൊണ്ട് അതിനെയെല്ലാം തോൽപ്പിച്ച് മുന്നേറുന്ന രാഹുൽ ഗാന്ധിയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.